ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
മുപ്പത്തിനാല് ലക്ഷം രൂപ ചിലവിൽ നവീകരിക്കുന്ന തൃത്താല കൊപ്പം അയ്യപ്പൻകാവ് റോഡിന്റെ പ്രവൃത്തി ഉദ്ഘാടനം എം എൽ എ മുഹമ്മദ് മുഹസിൻ നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിനാല് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കുന്ന തൃത്താല കൊപ്പം അയ്യപ്പൻകാവ് റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ റോഡ് ആദ്യഘട്ടം തന്നെ നമ്മൾ കഴിഞ്ഞ ടേമിൽ കുറച്ച് ഫണ്ട് വെച്ചിരുന്നു. അതിന്റെ നിർമ്മാണമാണ് ആ ഇടക്ക നടന്നത്. പിന്നെ അതിന്റെ ബാക്കി ദീർഘകാലമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. മാത്രമല്ല, ഒരുപാട് ഗ്രാമീണ റോഡുകൾ വളരെ മോശമായ സാഹചര്യത്തിലാണ് ഉള്ളത്. പരമാവധി ഗ്രാമീണ റോഡുകൾ നവീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഫണ്ട് ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. koppam പഞ്ചായത്ത് അടക്കമുള്ള പഞ്ചായത്തുകളിൽ ജലജീവൻ മിഷന്റെ പൈപ്പ് ലൈന് പൊട്ടിയതുമായി ബന്ധപ്പെട്ടടക്കം, പൈപ്പ് ലൈന് ഇട്ടതുമായി ബന്ധപ്പെട്ട് റോഡ് പൊളിച്ചതടക്കമുള്ള പ്രശ്നങ്ങൾ നിൽക്കുന്ന പഞ്ചായത്താണ്. എന്നാൽ ആ ഘട്ടത്തിൽ റോഡുകൾക്ക് റീസ്റ്റോറേഷന് ഫണ്ട് നമുക്ക് ലഭ്യമായിരുന്നില്ല. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ജലജീവൻ പദ്ധതിക്കൊക്കെ റോഡ് റീസ്റ്റോറേഷന് ഫണ്ട് ഉണ്ട്. പക്ഷെ നമ്മുടെ പഞ്ചായത്തും വിളയൂർ പഞ്ചായത്തും ആദ്യഘട്ടത്തിൽ തന്നെ ആയതുകൊണ്ട് അതിന് വേണ്ടത്ര ഫണ്ട് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഗ്രാമീണ റോഡുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. നാളിതുവരെ നോക്കുകയാണെങ്കിൽ ഗ്രാമീണ റോഡുകൾക്ക് മാത്രമായിട്ട് പഞ്ചായത്തിന്റെയും ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും ഫണ്ടിന് പുറമെ എം എൽ എ ഫണ്ട്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഫണ്ട്, അതോടൊപ്പം തന്നെ ഫ്ലഡിന്റെ ഫണ്ട് അടക്കം koppam പഞ്ചായത്തിൽ മാത്രം ആറര കോടിയിലധികം വരുന്ന തുക, അതിൽ കൂടുതലാണ് ഈ കാലയളവിൽ നമുക്ക് വെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president K Beena, C P I മണ്ഡലം secretary Karunakaran, C P M local secretary Rajan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി മെമ്പർ ഉസ്മാൻ, മണികണ്ഠൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ സന്നിഹിതരായിരുന്നു.